നമസ്കാരം. ഇക്കുറി വി ഡി സതീശനും സുധാകരനും തമ്മിൽ മൈക്കിന് വേണ്ടിയോ വാർത്താ സമ്മേളനത്തിൽ വരാൻ വൈകിയതിന്റെ പേരിലൊന്നുമല്ല കേട്ടോ അടി. ഡോക്ടർ ഷമാ മുഹമ്മദിന്റെ പേരിലാണ് ഇക്കുറി സതീശനും സുധാകരനും തമ്മിൽ അടിപിടി കൂടുന്നത്. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഷമാ മുഹമ്മദ് കോൺഗ്രസിനെതിരെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നല്ലോ. അതായത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ വേണ്ടത്ര സ്ത്രീ പ്രാതിനിധ്യമില്ല, സ്ത്രീകളോട് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല, സ്ത്രീകൾക്ക് വേണ്ടത്ര രീതിയിൽ വിജയിക്കുന്ന സീറ്റുകൾ നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനെതിരെ ഡോക്ടർ ഷമാ മുഹമ്മദ് വന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. വടകര ഇപ്പൊ കിട്ടുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചിരുന്ന ആളാണ്. അവസാനം വടകര പോയിട്ടൊരു വട പോലും മേടിച്ചു കൊടുത്തില്ലല്ലോ കോൺഗ്രസ്. അത് പോട്ടെ, എന്നിട്ട് അതും പോരാഞ്ഞിട്ട് ഡോക്ടർ ഷമാ മുഹമ്മദിന്റെ ഈ ആരോപണത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകർ സുധാകരന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഷമയെ സുധാകരൻ അറിയില്ലത്രേ, ഷമ കോൺഗ്രസ്സുകാരിയല്ലത്രേ. അത് കേട്ട ഷമ കട്ടക്കലിപ്പിൽ ഫേസ്ബുക്കിൽ സുധാകരന് നല്ലൊരു അടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, എ ഐ സി സിയുടെ ഔദ്യോഗിക സൈറ്റിൽ നിന്ന് ഷമയുടെ പോസ്റ്റിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുകയാണ്. താനൊരു സ്പോക്സ് പേഴ്സൺ ആണ് എ ഐ സി സിയുടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിരിക്കുകയാണ്. അത് സുധാകരനുള്ള ഒരു മറുപടിയാണ്, കർണമടിച്ച് പോയിക്കുന്ന രീതിയിലുള്ളൊരു മറുപടിയാണ് എന്തായാലും കൊടുത്തിരിക്കുന്നത്. അത് വലിയ വാർത്തയാകുന്നു. അതുമായി ബന്ധപ്പെട്ട് സതീശന്റെ അടുത്ത് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സതീശൻ പതിവ് തെറ്റിച്ചില്ല, സുധാകരനെ അടിച്ചു താഴ്ത്തി. സതീശൻ ഷമയെ ദാ ഞാൻ ക്ഷമയ്ക്കപ്പോടാ, ക്ഷമ നമ്മുടെ കൊച്ചടാ എന്ന രീതിയിൽ തകർത്തിട്ടുണ്ട്. എന്തായാലും സതീശന്റെ ആ ഗീർവാണം ആദ്യം ഒന്ന് കാണാം.
പാർട്ടിയുമായി ആ, പാർട്ടിയുടെ ആരുമല്ല ഇന്നലെ ഇന്നലെ കെ പി സി
അങ്ങനെയല്ല പറഞ്ഞത്. ഷമാ മുഹമ്മദ് പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോ ഞങ്ങളൊരു വനിതയ്ക്കല്ലേ കൊടുത്തത്, വനിതയ്ക്കല്ലേ കൊടുത്തത്. അപ്പോ ഇനിയൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. എനിക്കുകൂടി, ഞങ്ങൾക്കെല്ലാവർക്കും കൂടി, നേതൃത്വത്തിലിരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യമാണ്. വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല, സത്യമല്ലേ ഇത്? അത് അവര് പരസ്യമായിട്ട് പറഞ്ഞു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരിനി ഒരു കാര്യവും അങ്ങനെ പറയില്ല. അവർ പാർട്ടിയായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാണത്, നമ്മളെന്തിനാ അതിനെക്കുറിച്ച് പറയണം? പാവം
ഇന്ന് ഷമാ മുഹമ്മദ് വീണ്ടും പോസ്റ്റ് ഇട്ടിരിക്കുന്നു, കോൺഗ്രസിന്റെ വക്താവാണ് താൻ എന്നുള്ള പോസ്റ്റ്. My I D അതാണ്.
ആണല്ലോ ആണല്ലോ ആണല്ലോ. അതാ പ്രസിഡന്റ് ആ പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നും അല്ല പറഞ്ഞത്. പ്രസിഡന്റ് ആ രീതിയില്ല. ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് ഒരു കുഴപ്പമില്ല. അവർ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണാണ്. അവർ ഒരു ഒരു കാര്യവും അവർ പരസ്യമായിട്ട് കോൺഗ്രസിനെതിരെ പറയില്ല. അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുമെന്ന് എന്നോട് പറഞ്ഞു.
അല്ല, ഒരു സീറ്റ് വേക്കന്റ് വരുമ്പോൾ അവരെ പരിഗണിക്കണം എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ നമുക്ക് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അതൊക്കെ നമുക്ക് ആലോചിക്കാന്നേ. നമുക്കതൊക്കെ പാർട്ടി
കേട്ടില്ലേ? ക്ഷമ പറയുന്നത് മുഴുവൻ ശരിയാണെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അതായത് സതീശൻ പറയുന്നത് സുധാകരൻ പറയുന്നത് മുഴുവൻ തെറ്റാണ്, സുധാകരൻ പറയുന്നത് പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ദേ ക്ഷമ പറയുന്നതാണ് ശരിയെന്നാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ് ക്ഷമ പറഞ്ഞത്? അതായത് രാഹുൽ ഗാന്ധി ഇരുപത്തിനാല് മണിക്കൂറും സ്ത്രീ പ്രാതിനിധ്യം, വനിതാ സംവരണം എന്നൊക്കെ പറയും, പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സുകാരിതൊന്നും കേൾക്കാറില്ല എന്ന്. അപ്പോൾ ക്ഷമ പറഞ്ഞത് ശരിയാണെന്നാണ് നമ്മുടെ സതീശൻ പറയുന്നത്. രണ്ടാമത് എന്താണ് പറഞ്ഞത്? രണ്ടാമത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തോക്കുന്ന സീറ്റ് മാത്രമേ ഈ വനിതകൾക്ക് കോൺഗ്രസ് കൊടുക്കൂന്നാണ് സതീശൻ പറയുന്നത്. അതൊക്കെ ശരിയാണെന്നാണ്.
ഞാൻ പറഞ്ഞല്ലോ അത് ശരിയാണ്.
അതായത് ആലത്തൂർ എം പി രമ്യ ഹരിദാസിനെ പോലും അവിടെ നിർത്തിയത് അത് സംവരണ സീറ്റായതുകൊണ്ടാണെന്ന്. അപ്പോൾ സതീശൻ പറയുന്നത് ക്ഷമ പറയുന്നതൊക്കെ ശരിയാണെന്നാണ്. അപ്പോൾ ഇതും ശരിയാണ്. പിന്നെ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ പട്ടികയൊക്കെ എപ്പോഴും പുറത്തു വരാൻ നേരത്ത് മിക്കപ്പോഴും സ്ത്രീകൾക്ക് തികഞ്ഞ അവഗണനയാണെന്നാണ്. അപ്പോൾ ഇതെല്ലാം ശരിയാണെന്നാണ് എന്തായാലും സതീശൻ പറയുന്നത്. അപ്പോൾ സതീശൻ ഇതൊക്കെ ശരിയാണെന്ന് പറയുന്ന സ്ഥിതിക്ക് നമുക്കൊന്നും ഇത് തിരസ്കരിക്കാൻ പറ്റില്ല, അങ്ങ് അംഗീകരിച്ച് കൊടുക്കാൻ മാത്രമേ പറ്റൂ.
ഞാൻ പറഞ്ഞല്ലോ അത് ശരിയാണ്.
എന്തായാലും സതീശന് അവസാനം ഈ സത്യം തുറന്നു പറയാൻ ഒരു മനസ്സ് കാണിച്ചിട്ടോ, അതിനൊരു ബിഗ് സല്യൂട്ടാ സതീശ. മാത്രമല്ല വേറെ പ്രധാനപ്പെട്ട കാര്യം സതീശൻ ഈ ബൈറ്റിൽ തന്നെ പറയുന്നുണ്ട്, ഇനി ഒന്നും പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്ഷമയോടെന്ന്. അതായത് ഇപ്പൊ ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ട്, ഒരു ഓലപ്പടക്കമാണ് ക്ഷമ പൊട്ടിച്ചത്. ഇതിലും വലിയ പൊട്ടിത്തെറികളാണ് കോൺഗ്രസിനകത്ത് നടക്കുന്നത്, ഇതിലും വലിയ അവഗണനയാണ് സ്ത്രീകൾ അനുഭവിക്കുന്നതെന്ന് ഇതാ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. അത് പിന്നെ ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ലതിക സുഭാഷ് അടക്കമുള്ളവർ എന്തുകൊണ്ട് കോൺഗ്രസ് വിട്ടുവെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഞാൻ പറഞ്ഞല്ലോ അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് വിഷമമുണ്ട്.
കെ സുധാകരനെ പറ്റി എന്താണ് സതീശൻ പറയുന്നത്? ഷമ മുഹമ്മദിനെ പറ്റി പറഞ്ഞത് ചുമ്മാ പറഞ്ഞാൽ, അങ്ങനെ വിചാരിച്ചിട്ടൊന്നും പറഞ്ഞല്ല എന്നാണ് പറയുന്നത്. അത്രയൊക്കെ വിലയെ കെ പി സി പ്രസിഡന്റ് കൊടുത്തിട്ടുള്ളൂ. അതായത് കോൺഗ്രസിന്റെ നിലപാട് പറയേണ്ട K P C C president ക്ഷമയെക്കുറിച്ച് പറയുമ്പോൾ സതീശൻ പറയുകയാണ് ക്ഷമ പറയുന്നതാണ് ശരി, കെ പി സി പ്രസിഡന്റ് പറയുന്നത് മുഴുവൻ തെറ്റാണ്, പുള്ളി ചുമ്മാ പറയണതാണെന്ന്. എത്രത്തോളം K P C C president എന്ന് പറയുന്ന ആ സ്ഥാനത്തിരിക്കുന്ന ആ മനുഷ്യന് വില കൽപ്പിച്ചിട്ടുണ്ട് പ്രതിപക്ഷ നേതാവെന്ന് ആ ഒറ്റ വാക്കിൽ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. മാത്രമല്ല ഇവർ തമ്മിലുള്ള ചില വാർത്താ സമ്മേളനങ്ങളിൽ ഏത് മൈക്ക് പോലും കൊടുക്കാതെ ഇടയ്ക്ക് സുധാകരൻ അടിച്ചിരുത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ സതീശനെ. എന്തോ ആയിക്കോട്ടെ, ഈ സതീശനും സുധാകരനും തമ്മിലുള്ള അടിപിടികൾ ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, വരും ദിവസങ്ങളിൽ വലിയ പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഉണ്ടെന്ന് ദേ നമ്മുടെ സതീശൻ പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ക്ഷമ എന്തൊക്കെ വിളിച്ചു കൂവും എന്നൊരു ഭയം എന്തായാലും ഇവർക്കുണ്ട്.
ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരിനി ഒരു കാര്യവും അങ്ങനെ പറയില്ല. അവർ പാർട്ടിയായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്.
സതീശൻ ക്ഷമ പറയുന്നതെല്ലാം ശരിയാണെന്ന് പറയുമ്പോൾ പത്മജ പറയുന്നതും എല്ലാം ശരിയാണെന്ന് നമുക്ക് സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇന്ന് പത്മജ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ കാറിൽ കയറുന്നതിന് വേണ്ടി അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് എന്ന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മേടിച്ചെന്നോ അത് മുക്കിയെന്നോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഇവിടെ സതീശേട്ടന് പ്രത്യേകിച്ച് കമന്റ് ഒന്നും ഇല്ല കേട്ടോ. ഇങ്ങനെയുള്ള കാര്യത്തെ പറ്റിയൊന്നും ചോദിക്കരുത്. പണ്ട് കേരളയിൽ അട്ടിമറിക്കാൻ വേണ്ടി നൂറ്റി അമ്പത് കോടി രൂപ ഏത് കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് മേടിച്ചെന്ന് പറഞ്ഞൊരു ആരോപണം വന്നപ്പോൾ തന്നെ അണ്ണൻ മുങ്ങിയതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആരോപണത്തെ പറ്റിയൊന്നും ചോദിക്കരുത്. പിന്നെ അതെ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ പറ്റി ചോദിക്കുമ്പോൾ നമ്മുടെ സതീശൻ ഇതിനൊക്കെ പറ്റി പറയാൻ വല്ലാത്തൊരു സെറ്റപ്പാണ്. എന്തായാലും കെ പി സി സി പ്രസിഡന്റിനെ തേച്ചിട്ടാണെങ്കിലും ഡോക്ടർ ഷമാ മുഹമ്മദിനെ ചേർത്ത് പിടിച്ചല്ലോ സതീശൻ. അതുകൊണ്ട് എൻ്റെ പൊന്നി സതീശ, പത്മജ വേണുഗോപാൽ പോയതുപോലെ ഷമാ മുഹമ്മദ് പോകുമോ എന്ന ഭയത്തിലാണ് സതീശൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുകയില്ല. എന്തായാലും കേരളത്തിൽ ഫുൾ ടൈം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആക്റ്റീവായി പ്രവർത്തിക്കാൻ ഷമാ മുഹമ്മദ് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട് എന്നൊക്കെയാണ് സതീശൻ പറയുന്നത്. എന്തായാലും വടകരയിലെ കാര്യമൊക്കെ നമ്മുടെ ഷമാ മുഹമ്മദ് തീരുമാനമാക്കി തരും. ഇനിയിപ്പോൾ വടകരയിലെ ഷമ തീരുമാനമാക്കിയില്ലെങ്കിലും ശൈലജ ടീച്ചർ ഷാഫിയുടെ കാര്യത്തിൽ തീരുമാനമാക്കിക്കോളൂ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇപ്പൊ നമ്മുടെ ഷാഫി പറമ്പിൽ പുതിയ കുറെ നമ്പറായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഏത് സ്വന്തം പാർട്ടിയിലെ കുറച്ച് ഇത്താത്തമാരെയൊക്കെ വിളിച്ചിരുത്തി അയ്യോ അച്ഛാ പോകരുത്, അയ്യോ അച്ഛാ പോകരുത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഗിമ്മിക്ക് നമ്പറായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. എന്തൊക്കെ നാടകമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു നാടക കമ്പനിയാണ് ഇപ്പോൾ സത്യത്തിൽ വടകരയിലേക്ക് വന്നിട്ടുള്ളത്. ഈ നാടകമൊക്കെ കണ്ടിട്ട് വടകരയിലെ ജനങ്ങൾ ഷാഫിയെ ജയിപ്പിച്ച് അങ്ങ് ലോകസഭയിലേക്ക് വിടുമെന്ന് വിചാരിച്ചാണ് ഷാഫി ഇരിക്കുന്നത്. ശൈലജ ടീച്ചറിന്റെ മുമ്പിൽ അതിദാരുണമായിട്ടുള്ള പരാജയമാണല്ലോ ഷാഫി ഏറ്റുവാങ്ങാൻ പോകുന്നതെന്ന് ആലോചിക്കുമ്പോൾ ഷാഫി വെറും ഷോഫിയല്ല, ഷോഫി വെറും വെറും സതീശനാകുന്ന കാഴ്ച തന്നെയാകും കാണാൻ പോകുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
പാർട്ടിയുമായി ആ, പാർട്ടിയുടെ ആരുമല്ല ഇന്നലെ ഇന്ന് ഇന്നലെ കെ പി സി
അങ്ങനെയല്ല പറഞ്ഞത്. ഷെമാ മുഹമ്മദ് പറഞ്ഞൊരു സംഭവം എന്ന് പറയുന്നത് വനിതകൾക്ക് പ്രാതിനിധ്യം കൊടുത്തില്ല എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയാണ്. ആവശ്യമായ പ്രാതിനിധ്യം കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ പ്രായോഗികമായി നമുക്ക് ഈ സിറ്റിംഗ് എം പിമാരൊക്കെ മത്സരിച്ച് വന്ന സമയത്ത് അത് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ആദ്യത്തെ രാജ്യസഭാ സീറ്റ് വന്നപ്പോ ഞങ്ങളൊരു വനിതയ്ക്കല്ലേ കൊടുത്തത്, വനിതയ്ക്കല്ലേ കൊടുത്തത്. അപ്പോ ഇനിയൊരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. എനിക്കുകൂടി, ഞങ്ങൾക്കെല്ലാവർക്കും കൂടി, നേതൃത്വത്തിലിരിക്കുന്നവർ കൂടി കുറ്റബോധമുള്ള കാര്യമാണ്. വനിതകളെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ പറ്റിയില്ല, സത്യമല്ലേ ഇത്? അത് അവര് പരസ്യമായിട്ട് പറഞ്ഞു. ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. അവരിനി ഒരു കാര്യവും അങ്ങനെ പറയില്ല. അവർ പാർട്ടിയായിട്ട് പൂർണ്ണമായി സഹകരിച്ച് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ഒരു പാവം കുട്ടിയാണത്, നമ്മളെന്തിനാ അതിനെക്കുറിച്ച് പറയണം? പാവം
ഇന്ന് ഇന്ന് ഷമാ മുഹമ്മദ് വീണ്ടും പോസ്റ്റ് ഇട്ടിരിക്കുന്നു, കോൺഗ്രസിന്റെ വക്താവാണ് താൻ എന്നുള്ള പോസ്റ്റ്. My I D അതാണ്
ആണല്ലോ, ആണല്ലോ, ആണല്ലോ.
അവർ
അതാ പ്രസിഡന്റ് ആ പ്രസിഡന്റ് ആ ഉദ്ദേശത്തിലൊന്നും അല്ല പറഞ്ഞത്.
പക്ഷെ അത് അവർക്ക്.
പ്രസിഡന്റ് ആ രീതിയില്ല. ഞാൻ അവരെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു കുഴപ്പമില്ല. അവർ പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണാണ്. അവർ ഒരു ഒരു കാര്യവും അവർ പരസ്യമായിട്ട് കോൺഗ്രസിനെതിരെ പറയില്ല. അവർ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കുമെന്ന് എന്നോട് പറഞ്ഞു.
അല്ല, ആ, ഈ സീറ്റ് വേക്കന്റ് വരുമ്പോൾ അവരെ പരിഗണിക്കണം എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ നമുക്ക് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതൊക്കെ നമുക്ക് ആലോചിക്കാന്നേ. നമുക്കതൊക്കെ പാർട്ടി